നമസ്കാരം. ഇനി കിണർ കുഴിക്കണമെങ്കിൽ നമ്മൾ പ്രത്യേക ഓർഡറൊക്കെ വാങ്ങിക്കേണ്ടതുണ്ട് കേട്ടോ. നിങ്ങളുടെ പുരയിടത്തിൽ നിങ്ങൾ കിണർ കുത്തണമെങ്കിൽ അതിന് സർക്കാരിൻ്റെ ഓർഡർ, ഒരു അവൻ്റെ അതിൻ്റേതായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ. അങ്ങനെയും തന്നു കേട്ടോ സാധാരണക്കാർക്കുള്ള പണി. ഇത് ഇത് വാട്ടർ അതോറിറ്റിക്ക് ബില്ല് കയറ്റി കോടികൾ അതിൽ നിന്ന് കൊണ്ടുപോകാനാണോ, അതോ ജനങ്ങളെ വോട്ട് മാറ്റി വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് അണ്ണാക്കിലും കടവായിലും കൊടുത്തൊരു പണിയാണോ പിണറായി സർക്കാരെ? നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ സർക്കാരെ? ഇതുപോലെ സാധാരണക്കാരൻ ഇനി കിണർ വെട്ടണമെങ്കിലും പഞ്ചായത്തിൽ കയറി നിരങ്ങണം, ഇല്ലെങ്കിൽ കോർപ്പറേഷനിൽ കയറി നിരങ്ങണം, പിന്നെ അതിൽ നിന്ന് കുറച്ച് ഫണ്ട് അവിടെ അടയ്ക്കണം, കുറേ പേപ്പർ കറക്റ്റ് ചെയ്യണം. സ്വന്തം കിണറ്റിൽ നിന്ന് വെള്ളം കോരണമെങ്കിൽ ഇനി നിങ്ങൾ പറയൂ കരം വേണമെന്ന് പറയൂ? അല്ല, ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ചെന്ന് കയറി ഇനി കിടക്കടയിൽ നിങ്ങൾ കരം വേണമെന്ന് ഇനിയിപ്പോൾ അടുത്ത വർഷം അതായിരിക്കും പറയാൻ പോണത്. നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി ജനങ്ങൾക്ക്. ഇനി നമുക്ക് ഒരു കിണർ കുഴിക്കണമെങ്കിൽ പഞ്ചായത്തിൽ പോകണം, ഇത് വാങ്ങിക്കണം, കോർപ്പറേഷൻ കോർപ്പറേഷനിൽ പോകണം, എന്നിട്ട് അതിൻ്റെ അവർ പറയുന്ന പേപ്പറുകളെല്ലാം കറക്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ കിണർ കുഴിക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? വാട്ടർ കണക്ഷൻ എടുക്കും. വാട്ടർ കണക്ഷനാണെങ്കിലോ ഒരു ലിറ്റർ വെള്ളത്തിന് വേണോ, ലിറ്ററിനാണ് പൈസ. ഇപ്പം ബില്ലടച്ച് കോടികൾ നമ്മുടെ വാട്ടർ അതോറിറ്റിക്ക് ഉണ്ടാക്കി കൊടുക്കാണ്ട സംവിധാനം ഒരുക്കും. കാരണം ഇത്രയും ഏടാകൂടങ്ങളൊക്കെ ആകുമ്പോഴേ ആരും ബുദ്ധിമുട്ടൂല. അപ്പോഴെന്ത് ചെയ്യും ആൾക്കാർ പറയും ഇരുപതോ മുപ്പതിനായിരമോ കൊടുത്തൊരു കണക്ഷൻ എടുക്കാം, വാട്ടർ കണക്ഷൻ എടുക്കാം എന്ന് ചിന്തിക്കും. എൻ്റെ വസ്തുവിൽ എനിക്ക് കിണർ കുഴിച്ചൂടെ? വെള്ളം അമിതമായി, വെള്ളം എവിടെ അമിതമായി കിടന്നത്? അവരെ വസ്തുവിൽ അവർ കിണർ കുഴിച്ച് അവരെ വെള്ളം അവർ പമ്പിൽ അടിച്ച് അവരെ ടാങ്കിൽ കയറ്റി അവർ ഉപയോഗിക്കുന്നു. അവിടെ എങ്ങനെയാണ് ഈ വെള്ളം അമിതമായി ചിലവാക്കുന്നു, ദുരുപയോഗം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്? ചുമ്മാ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കഷ്ടപ്പെടുത്താതിരുന്നൂടെ ഈ പിണറായി സർക്കാരെ? എന്തിനാണ് ഈ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ഈ നിങ്ങളെപ്പോലെ നിങ്ങൾ നിങ്ങളുടെ പരിവാരങ്ങളെപ്പോലെ മണ്ടരും വിഡ്ഢികളെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ ജനങ്ങളൊക്കെ? നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ഈ ന്യായങ്ങൾ ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുന്ന ന്യായങ്ങളാണോ പിണറായി സർക്കാരെ? ഒരു കിണർ കുഴിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കുറേ ഉപാധികളൊക്കെ വെക്കുന്നത് വളരെ കഷ്ടമാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ രാജിവെച്ച് പോയി ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ അവസ്ഥ വളരെ കഷ്ടമാവും. കാരണം ഈ കേരളത്തിലുള്ളവർ ഇനി കക്കൂസി പോകണമെങ്കിൽ പിണറായി പറയാൻ കരം അടച്ചിട്ട് പോകണമെന്ന് പറയേണ്ട സിറ്റുവേഷനിലാണ്. കാരണം നിങ്ങൾ വന്ന് ഭരിച്ച് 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 ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു kerala.